VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഉപേന്ദ്രനോട് വന്ന സത്യഭാമ പറയുന്നുണ്ട്, ഉപേന്ദ്ര ഞങ്ങളെ സഹായിക്കണം, നീ ഞങ്ങളുടെ കുടുംബം തകർക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഏട്ടത്തി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എൻ്റെ ഏട്ടൻ്റെയും നിങ്ങളുടെയൊക്കെ നന്മ മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. ഏട്ടൻ്റെ ആയുസ്സിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നയാളാണ്. എൻ്റെ ഏട്ടൻ രാമലക്ഷ്മണ പോലെ പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ ഏട്ടൻ രാമനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പറയുന്നുണ്ട്. അന്നേരം രാമൻ തന്നെയാണ് എൻ്റെ ഏട്ടൻ, രാമൻ തന്നെയാണ്. പക്ഷെ വനവാസത്തിന് പകരം ഇപ്പോൾ തെരുവിലേക്കാണ് ഇറങ്ങാൻ പോകുന്നത്. അതിന് ഈ ഒരു സാഹസത്തിന് നീ മുതിരരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഹരിച്ച് തരണം. എല്ലാ വഴികളും അടഞ്ഞ ശേഷമാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് എന്നിങ്ങനെ സത്യഭാമ പറയുമ്പോൾ ഏട്ടത്തെ ഇപ്പോഴും എൻ്റെ സംശയത്തിൻ്റെ കണ്ണിലൂടെയാണ് കാണുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും നന്മ മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. അതിൽ എന്തൊക്കെയോ പാളിച്ചകൾ വന്നു, അതിപ്പോൾ എനിക്കങ്ങോട്ട് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. മനസ്സ് വെച്ചാൽ മനസ്സ് വെച്ചാൽ എല്ലാം ഇപ്പം തന്നെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം എല്ലാ പ്രശ്നവും ഞാൻ പരിഹരിക്കാമെന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ നിനക്ക് നൂറ് കോടി പുണ്യം കിട്ടും എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ പറയുകയാണ്. അന്നേരം അയ്യോ എനിക്ക് പുണ്യമൊന്നും വേണ്ട, ജീവിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന എന്തും ഉപേന്ദ്രൻ ആഗ്രഹിക്കും, അതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ എന്നിങ്ങനെ സത്യഭാമ ഇങ്ങനെ നോട്ടം നോക്കി ഉപേന്ദ്രൻ പറയുമ്പോൾ എന്താ ഉപേന്ദ്ര എന്നിങ്ങനെ ഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരമാണ് പറയുന്നുണ്ട്, വെട്ടി തുറന്ന് മനസ്സ് തുറന്നങ്ങ് പറയാമല്ലോ, ഒന്നും ഞാൻ മനസ്സിൽ വച്ചിരിക്കുന്നില്ല. രാഘവേട്ടനെ കളഞ്ഞ് നീ എൻ്റെ കൂടെ ജീവിക്കണം, എൻ്റെ ഭാര്യയായിട്ട് ജീവിക്കണം, എന്താ പറ്റൂ എന്നിങ്ങനെ ഉപേന്ദ്രൻ ചോദിക്കുമ്പോൾ ഭാമ അങ്ങോട്ട് ഇങ്ങനെ കണ്ണൊക്കെ ചുവന്ന ആകെ ശരീരം വിറച്ചു വരുന്ന സത്യഭാമയാണെങ്കിൽ ഉപേന്ദ്രൻ്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ്. അടികൊണ്ട് ഉപേന്ദ്രൻ അങ്ങ് ഒരു തടികൾ കിടക്കുന്ന അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങ് വീഴുന്നുണ്ട്. എന്നിട്ട് സത്യഭാമ ചെന്ന് ഉപേന്ദ്രൻ്റെ ഷർട്ടിൻ്റെ കോളറിന് ഇങ്ങോട്ട് പിടിക്കുകയാണ്. എടാ നീ പറഞ്ഞില്ലേ നീ നിൻ്റെ ചേട്ടനെ രാമലക്ഷ്മണനെ പോലെയാണെന്ന്? ഏതെങ്കിലും കഥയിലെ ലക്ഷ്മണൻ സീതാദേവി ആഗ്രഹിച്ചതായിട്ട് നീ കേട്ടിട്ടുണ്ടോ? സീതാദേവി ലക്ഷ്മണൻ്റെ അമ്മയ്ക്ക് തുല്യമാണ്, അമ്മയെ പോലെയാണ് കണ്ടത്. ആ ബന്ധത്തിലൊരു പവിത്രതയുണ്ട്. നിന്നെപ്പോലെ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത ഒരുത്തനോടൊന്നും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിൻ്റെ ഒരു സഹായവും എനിക്കിനി വേണ്ട. നീ ഇനി അങ്ങോട്ട് വന്ന് സഹായിക്കാമെന്ന് പറഞ്ഞാലും അതൊന്നും എനിക്ക് വേണ്ട. ഇത്രയൊക്കെ ആയിരുന്നു നിൻ്റെ മനസ്സിലെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഉപേന്ദ്രൻ അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അതേ പ്രതികാരം തന്നെയാണ്. പിന്നെ നിങ്ങൾ എന്താണ് വിചാരിച്ചത്? ഏട്ടനും ഏട്ടത്തിയമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നോ? മനസ്സിൽ കനൽ പോലെ കൊണ്ട് നടന്ന് ഊതി ഒരുക്കിയ ഒരു പ്രതികാരം തന്നെയാണ് എൻ്റേത്. അന്ന് എൻ്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞിട്ടും ഏട്ടൻ നിന്നെ തട്ടി തട്ടിയെടുത്തപ്പോൾ ഞാനതൊക്കെ ഇങ്ങ് മറന്നു എന്നാണ് കരുതിയത്. പക്ഷെ അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, പ്രതികാരത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമ അങ്ങോട്ട് ആകെ ദേഷ്യപ്പെടുന്നുണ്ട്. ഭാമ പറയുകയാണ്, ശരി നിൻ്റെ ഈ പ്രതികാരം ഞാൻ വക വക വരവ് വച്ചിരിക്കുന്നു, പക്ഷേ ഇതിനൊരു പിന്നെ മറുപടി വേണമല്ലോ, അത് നിനക്ക് തിരിച്ചടി വേണമല്ലോ, ഏത് നിമിഷവും നിനക്ക് പ്രതീക്ഷിക്കാം, ആണായി പിറന്നവൻ്റെ അംഗപ്പുറപ്പാട് എന്നിങ്ങനെ സത്യഭാമ രാഘവൻ അല്ല ഉപേന്ദ്രനെ കൈ ചൂണ്ടിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ വണ്ടി ഓടിച്ചു വരുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. വിഷ്ണു ഇതിന് പ്രതികാരം ചോദിക്കും, പകരം ചോദിക്കും എന്ന് തന്നെയാണ് ഭാമ അവിടെ പറയുന്നത്. അന്നേരം ചെറിയ ഭീഷണിയൊന്നും ഉപേന്ദ്ര ഉപേന്ദ്രന് വേണ്ട, ഉപേന്ദ്രൻ ആഗ്രഹിച്ചതൊക്കെ പിടിച്ചെടുത്തിട്ടേ ഉള്ളൂ, അതെന്നായാലും അതിന് തന്നെ സാധിക്കുകയും ചെയ്യും, അതിന് തന്നെയാണ് ഞാൻ മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ടത്തേക്ക് വന്നതെന്ന് പറയുമ്പോൾ നിന്റെ ഒരു ഈ രീതിയിലാണ് നീ മുന്നോട്ട് പോകുന്നതെങ്കിൽ നിന്റെ അവസാനം ഇവിടെ വെച്ച് വേണോ മലേഷ്യയിൽ വെച്ച് വേണോ എന്ന് മാത്രം നീ തീരുമാനിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് വിരലൊക്കെ ഞൊടിച്ചിട്ട് ഫാമ പറയുന്നുണ്ട്, ഇതിന് നിനക്ക് തിരിച്ചടി കിട്ടിയിരിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫാമയാണെങ്കിൽ അങ്ങ് ദേഷ്യത്തോടു കൂടി പോവുകയാണ്. ഓട്ടോയിൽ കയറി അങ്ങ് പോകുന്നുണ്ട്. അന്നേരം ഉപേന്ദ്രൻ പറ അല്ല അതിനു മുന്നേ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങളെയൊക്കെ പ്രതികാരം ചെയ്യാൻ വേണ്ടി തന്നെയാണ് നിങ്ങളൊക്കെ കുട്ടയും വട്ടിയും മാറാപ്പും ഒക്കെ എടുത്ത് തെരുവിലേക്ക് ഇറങ്ങും, അപ്പോൾ കാണാം ഇനി പ്രതികാരത്തിൻ്റെ മൂർച്ച കൂടത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ഇങ്ങനെ വിഷ്ണു വരുമെന്നിങ്ങനെ ആണായി പിറന്നവൻ്റെ അംഗപ്പുറപ്പാടെന്നൊക്കെ ഭാമ പറയുന്നത്. തുടർന്ന് ഭാമ അങ്ങ് പോവുകയാണ്, ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. ആകെ ദേഷ്യത്തിൽ ആണ് ഭാമ പോകുന്നത്. അന്നേരം ഉപേന്ദ്രൻ ഷർട്ടൊക്കെ നേരെയാക്കിയിട്ട് എഴുന്നേറ്റ് എന്ന് പറയുകയാണ്, ആരാണ് കരുതിയിരിക്കേണ്ടതെന്ന് ഞാൻ കാട്ടിത്തരാമെന്നിങ്ങനെ ഉപേന്ദ്രന് മനസ്സിൽ കരുതുന്നുണ്ട്. തുടർന്ന് ഓട്ടോയിൽ പോകുന്ന ഭാമ ആകെ വിഷമിച്ചാണ് പോകുന്നത്. ഉപേന്ദ്രൻ പറഞ്ഞതൊക്കെയാണ് ഇങ്ങനെ മനസ്സിലൂടെ ഓടുന്നത്. എന്നെ തഴഞ്ഞ് എൻ്റെ ഇഷ്ടം അറിഞ്ഞിട്ടും നിന്നെ ഏട്ടൻ സ്വന്തമാക്കിയപ്പോൾ ഞാനതൊക്കെ മറന്നു എന്നാണ് ഏട്ടൻ കരുതിയത്. പക്ഷേ ഞാനിങ്ങനെ മനസ്സിലിട്ട് താലോലിച്ച് വളർത്തി വലുതാക്കിയായിരുന്നു ഇതുപോലെ പ്രതികാരം ചെയ്യാൻ എന്നിങ്ങനെ ഉപേന്ദ്രൻ പറഞ്ഞ വാക്കുകളൊക്കെ ഭാമ ഇങ്ങനെ മനസ്സിലൂടെ ഓർക്കുമ്പോൾ ഭാമയ്ക്ക് വിഷമവും വരുന്നുണ്ട്, ദേഷ്യവും വരികയാണ്. ഇതേ സമയം അവിടെ സ്കൂളാണ് കാണിക്കുന്നത്. സത്യയാണെങ്കിൽ ആ സ്കൂൾ ഗ്രൗണ്ടിലെ ആ പാർക്കിലിരുന്നുകൊണ്ട് ആലോചിക്കുകയാണ്, വിഷ്ണു വന്നതും അന്ന് മോളേന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് മുത്തം തന്നത് ഓർമ്മിക്കുന്നുണ്ട്. അന്നേരം പറയുകയാണ്, അന്ന് വീട്ടിൽ വന്നപ്പോൾ ബിഗ് ഫ്രണ്ടിന് എന്തോ ഒരു സ്നേഹമായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നീട് ആ ഓട്ട മത്സരത്തിൽ വന്നത് രണ്ടുപേരെ എടുത്തുകൊണ്ട് ഓടിയതും ജയിച്ചതും ഒക്കെ ഓർമ്മിക്കുകയാണ്. അന്നേരം എനിക്ക് വേണ്ടി മാത്രമാണ് അന്ന് ബിഗ് ഫ്രണ്ട് ഓട്ട മത്സരത്തിൽ പങ്കെടുത്തതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പപ്പി ഓടിക്കൊണ്ട് വരുന്നുണ്ട്. സത്യ എവിടെയൊക്കെ നോക്കി എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ബിഗ് ഫ്രണ്ടിനെ കുറിച്ച് ആലോചിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം ബിഗ് ഫ്രണ്ട് എന്ന് എന്തിനാ വിഷ്ണു അച്ഛനെ വിളിക്കുന്നത്, വിഷ്ണു അച്ഛനെ വിളിച്ചുകൂടെ എന്ന് പപ്പി ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ അങ്ങനെ ആദ്യമേ അങ്ങനെയല്ലേ വിളിച്ച് ശീലിച്ചത്, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. തുടർന്ന് അല്ല ബിഗ് ഫ്രണ്ടിനെ കുറിച്ച് എന്താ വിഷ്ണു അച്ഛനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് പപ്പി ചോദിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ഫ്രണ്ട് വീട്ടിൽ വന്നിരുന്നു, എന്നെ മോളേന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുകയും ഉമ്മ വയ്ക്കുകയും നല്ല സ്നേഹമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ പപ്പി ഇങ്ങനെ മനസ്സിൽ ഓർമ്മിക്കുകയാണ്, അന്ന് ശാലിനിക്ക് വാക്ക് കൊടുത്തത് ചേച്ചിയമ്മ പറയാതെ സത്യയോട് വിഷ്ണു അച്ഛൻ വിഷ്ണുവേട്ടൻ അച്ഛനാണ് എന്നുള്ളത് പറയില്ല എന്നുള്ളത്. അന്നേരം പറയുകയാണ്, നിൻ്റെ ഈ സങ്കടം കാണുമ്പോൾ എനിക്ക് പറയാനും പറ്റുന്നില്ല, പറയാതിരിക്കാനും പറ്റുന്നില്ല, പക്ഷെ എന്നോട് ക്ഷമിക്ക് സത്യേ, എന്തെങ്കിലും പറഞ്ഞ് നിന്നെ ആശ്വസിപ്പിക്കാനേ എനിക്ക് കഴിയൂന്നിങ്ങനെ പപ്പി മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്നിങ്ങനെ ചോദിക്കുകയാണ്, സത്യ ചോദിക്കുന്നുണ്ട്. അന്നേരം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാൻ ബെല്ലടിക്കാറായി എന്ന് പറയുന്നുണ്ട്. അന്നേരം എനിക്കിപ്പോൾ എൻ്റെ അച്ഛനെ വിളിക്കാൻ തോന്നുന്നു, അന്ന് ബിഗ് ഫ്രണ്ട് അടുത്ത് വന്നപ്പോൾ എൻ്റെ അച്ഛൻ അടുത്തുള്ളത് പോലെയാണ് തോന്നിയത്, അതുകൊണ്ടാണ് എനിക്ക് അച്ഛനെ വിളിക്കണമെന്ന് തോന്നിയത്. അച്ഛനെ വിളിച്ചുകൊണ്ട് എനിക്ക് പാർക്കിലും ബീച്ചിലും ഒക്കെ പോകണം, എത്ര ജോലി തിരക്കുണ്ടെങ്കിലും ഇവിടെ എല്ലാം പോയിട്ട് ഞാനും അച്ഛനും അമ്മയും കൂടി സന്തോഷമായിട്ട് ഇരുന്നിട്ടേ വിടുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അന്നേരം പപ്പി പറയുന്നുണ്ട്, സ്കൂൾ വിട്ട് കഴിയുമ്പോൾ സത്യയുടെ അച്ഛൻ വിളിക്കുമെന്ന്. അന്നേരം സത്യം എന്ന് ചോദിക്കുകയാണ്. അന്നേരം സത്യം എന്ന് പറയുകയാണ്. അതെങ്ങനെ പപ്പിക്ക് പറയാൻ കഴിയും ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, സത്യം ആഗ്രഹിക്കുമ്പോൾ സത്യയുടെ അച്ഛൻ വിളിച്ചിരിക്കും, അത് പോരേന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് മതി എന്ന് പറഞ്ഞിട്ട് തുടർന്ന് അവരങ്ങ് ക്ലാസ്സിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം അവിടെ സുസ്മിതയുടെ വീട്ടിലാണെങ്കിൽ രോഹിത് ഇങ്ങനെ മദ്യം ഒഴിച്ചു ഗ്ലാസ്സിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സുസ്മിത അവിടെ. അപ്പുറത്താണെങ്കിൽ അടുക്കളയിൽ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരുന്നുകൊണ്ട് ജഗദീപാണെങ്കിൽ പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിയുകയാണ്. ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് പിന്നെ സുസ്മിത പറയുകയാണ്, ഈ ചൂടുള്ള സമയത്ത് ഐസിട്ട ഒരെണ്ണം അകത്തേക്ക് ചെല്ലുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഗ്ലാസ്സിലത് രോഹിത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ രോഹിത് അങ്ങോട്ട് കുടിക്കുകയാണ്. ആകെ ലെവലായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അന്നേരം ജഗദീപ് അവിടെ നിന്ന് പതിയെ പതിയെ ഇങ്ങനെ താളമൊക്കെ അടിച്ച് എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ സുസ്മിതയോട് പറയുകയാണ്, തൂണിലൊക്കെ ഇങ്ങനെ ചാരി നിന്നിട്ട്, അല്ല എന്താണെന്ന് അറിയില്ല സുസു, ഇപ്പോൾ എൻ്റെ തലയ്ക്കും ഭയങ്കര ചൂടാണ്, ഇതിൽ നിന്ന് ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നേരെയാവുമെന്ന് പറയുമ്പോൾ സുസ്മിത ഒരു നോട്ടം നോക്കിയിട്ട് പറയുകയാണ്, ഇത് അടിച്ചു കയറ്റിയിട്ട് പിന്നെ ലഞ്ച് മുടക്കുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം കിട്ടുമെന്ന് ഉറപ്പായി ജഗദീപിന്. അന്നേരം ഓടി അങ്ങോട്ട് വന്ന് ആ സെറ്റിയിലേക്ക് ഇരുന്നിട്ട്, ഇല്ല സുസ്മിത, പിന്നെ സാമ്പാറിനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ സാമ്പാർ അവിയലാകും എന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് പുറത്ത് പോകാനുള്ളതാണ്, സാമ്പാറോ അവിയലോ എന്താണെന്ന് വെച്ചാൽ വേഗം ഉണ്ടാക്കണമെന്നിങ്ങനെ സുസ്മിത പറയുകയാണ്. പക്ഷേ ഈ സംസാരമൊന്നും പിന്നെ രോഹിത് ശ്രദ്ധിക്കുന്നില്ല. ആകെ ലെവല് കെട്ട് അങ്ങേയറ്റമായിട്ട് രോഹിത് അവിടെ ഇരിക്കുകയാണ്. അന്നേരം അതൊന്നും സാരമില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് തന്നാട്ടേന്നും പറഞ്ഞ് സുസ്മിത ഒഴിച്ച് തീരുന്നതിന് മുമ്പേ ആ ഗ്ലാസ് എടുത്ത് ജഗദീപ് അങ്ങോട്ട് കുടിക്കിട്ട് മിച്ചറും കപ്പലിൻ്റെയൊക്കെ വാരി വായിക്കാത്തിട്ടിട്ട് ഇനി സുസ്മിത അത് കഴിഞ്ഞ് വന്നാൽ മതി, എല്ലാം ഞാൻ ഇപ്പോൾ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് ജഗദീപ് ബാക്കി ജോലികൾ ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഈ സമയത്താണ് ശ്യാമയാണെങ്കിൽ രോഹിത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അന്നേരം ഫോണിൽ ബെല്ലടിക്കുന്ന കേട്ടുമ്പോൾ ജഗദീപ് പറയുന്നുണ്ട്, ദേ ഫോൺ അടിക്കുന്നു അടിക്കുന്നു എന്നിങ്ങനെ രോഹിത്തിനെ തട്ടി പറയുകയാണ്. അന്നേരം അതിവിടെ കിടന്ന് അടിക്കും എന്നിങ്ങനെ രോഹിത് പറയുന്നുണ്ട്. അന്നേരം സുസ്മിത ശ്രദ്ധിക്കുകയാണ് ആരാണ് വിളിക്കുന്നതെന്ന്. അന്നേരം എങ്കിൽ അതവിടെ കിടന്ന് അടിക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ പച്ചക്കറി അരിഞ്ഞില്ലെങ്കിൽ സുസു എന്നെ അടിക്കുമെന്ന് പറഞ്ഞിട്ട് ജഗദീപ് പച്ചക്കറി അരിയൊക്കെ അങ്ങോട്ട് തുടരുകയാണ്. തുടർന്നാണെങ്കിൽ ഇത് രോഹിത്തെ വീണ്ടും ഫോൺ അടിക്കുന്നല്ലോ എന്നിങ്ങനെ സുസ്മിത പറയുമ്പോൾ അത് അവളാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചവൾ, എൻ്റെ ആ യക്ഷി രക്ത രക്ഷസ്, എൻ്റെ ചോര ഊറ്റി കുടിച്ചവൾ എന്നിങ്ങനെയൊക്കെ രോഹിത് പറയുമ്പോൾ ജഗദീപ് ഇങ്ങനെ പതിയെ പറയുകയാണ്, നീ പറഞ്ഞ ഈ ഗുണങ്ങളെല്ലാം ഉള്ളവളാണ് നിൻ്റെ മുൻപിലിരിക്കുന്നത്, നിന്നെ വേണമെങ്കിൽ ഗ്ലാസ്സിലിട്ട് സോഡയോടൊപ്പം വലിച്ചു കുടിക്കാൻ അവൾ മിടുക്കിയാണെന്നൊക്കെ ജഗദീപ് ഇങ്ങനെ ശബ്ദം കുറച്ച് പറയുകയാണ്. തുടർന്ന് ഇങ്ങനെ ബെല്ല് അടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സുസ്മിത ഫോൺ എടുക്കുകയാണ്. അന്നേരം ശ്യാമ പെട്ടെന്ന് ചോദിക്കുകയാണ്, രോഹിത് രോഹിത് എവിടെയാണ്, എത്ര നേരമായിട്ട് ഞാൻ വിളിക്കുന്നു, രോഹിത് എന്താ ഫോൺ എടുക്കാത്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ഇത് ഞാനാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാനാണ് സുസ്മിതയാ എന്നിങ്ങനെ, ആരാടി എന്ന് ചോദിക്കുമ്പോൾ ഞാനാണ് സുസ്മിതയാടി എന്ന് പറയുന്നുണ്ട്. അന്നേരം നീ എന്തിനാ ഫോൺ എടുക്കുന്നത്, ഫോൺ രോഹിത്തിൻ്റെ കയ്യിലോട്ട് കൊടുത്തേന്ന് പറയുന്നുണ്ട്. അന്നേരം ഞാൻ ആരാണെന്നും രോഹിത്തിന് ആരായിരുന്നു എന്നുള്ളത് നിനക്കറിയാമല്ലോ, നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പിന്നെ നിന്നെ വേണ്ടാത്തത് കൊണ്ടാണ് രോഹിത് ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നത്, നീ എല്ലാം കൂടി രോഹിത്തിനെ ചതിച്ച് ഇങ്ങനൊരു പരുവത്തിലാക്കിയില്ലേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അന്നേരവും ജഗദീപ് പറയുകയാണ്, ഓ അവളുടെ പിന്നെ ഭർത്താവെന്ന് ഒരുത്തൻ ഞാനിവിടെ ജീവനോടെ ഇരിപ്പുണ്ടടാന്നൊക്കെ മനസ്സിൽ കരുതിയിട്ട് കുടുംബം കലക്കാനുള്ള എല്ലാ ഇതും അവളിപ്പോൾ ചെയ്യുന്നുണ്ട്. അവൻ്റെ ഭാര്യയെ കൊണ്ട് ഇന്ന് തന്നെ അവൾ ഡൈവോഴ്സ് പെറ്റീഷൻ കൊടുപ്പിക്കും, കുടുംബം കലക്കുകയാണല്ലോ ദൈവമേ എന്നൊക്കെ ജഗദീപ് അവിടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് നീ പേഴ്സണൽ അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ പേഴ്സണലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ആളാണ്. അപ്പോൾ ഫോൺ എടുക്കാനും എല്ലാത്തിനുള്ള അധികാരവും എനിക്കുണ്ട്. ഞാനിപ്പോൾ രോഹിത്തിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റാണ്. നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയാം എന്നിങ്ങനെ പറയുമ്പോൾ മര്യാദയ്ക്ക് രോഹിത്തിൻ്റെ ഫോൺ കൊടുക്കടിയെന്നും പറഞ്ഞ് ശ്യാമ അങ്ങോട്ട് ചൂടാവുകയാണ്. തുടർന്ന് സുസ്മിത ആണെങ്കിൽ ഫോൺ ഇങ്ങനെ രോഹിത്തിൻ്റെ നേരെ കാണിച്ചിട്ട് നിനക്ക് ശ്യാമയോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നിന്നെ ഫോൺ വാങ്ങാതെ തന്നെ രോഹിത് പറയുന്നുണ്ട്, എനിക്കൊന്നും പറയാനില്ല, എന്നെ നശിപ്പിച്ചവൾ എന്നെ ഇങ്ങോട്ട് മേലെ വിളിക്കരുതെന്ന് കൂടി പറഞ്ഞുതരാം. സ്നേഹമോ സ്നേഹമൊക്കെ ഒരു മരപ്പാവയോടല്ല തോന്നുന്നത്, ജീവനുള്ള ആളുകളോടാണ്, ജീവനുണ്ടെന്ന് എനിക്കും തോന്നണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്യാമ ആകെ അങ്ങ് വിഷമിക്കുകയാണ്. അന്നേരം പറഞ്ഞല്ലോ രോഹിത് നിന്നെക്കുറിച്ച് കേട്ടത്, വെക്കടി ഫോൺ എന്ന് പറഞ്ഞിട്ട് സുസ്മിത ഫോൺ അങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്കാണെങ്കിൽ രോഹിത് ഇങ്ങനെ മദ്യ ഗ്ലാസ്സുമായിട്ട് നിൽക്കുമ്പോൾ ജഗദീപ് ഓടി വന്ന് അതിൽ നിന്നെടുത്തങ്ങ് കുടിക്കുന്നുണ്ട്. കരി ഗ്ലാസ് കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഗ്ലാസ് മാത്രം തിരികെ രോഹിത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഫോൺ വെച്ച ശേഷവും രോഹിതാണെങ്കിൽ വീണ്ടും ഒഴിച്ച് കുടിക്കുന്ന ആ പരിപാടി അങ്ങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ഫോൺ വയ്ക്കുന്ന ശ്യാമയാണെങ്കിൽ ആകെ അങ്ങോട്ട് അവിടെ ഇരുന്ന് പൊട്ടി കരയുകയാണ്. അതേസമയം ജഗദീപ് കരുതുകയാണ്, പതിയെ വേണം പറയുന്നത്, അങ്ങനെ ആ ജീവിതം അവൾ കുട്ടിച്ചോറാക്കി, ഈ പാപമൊക്കെ ഇവൾ എവിടെ കൊണ്ടുപോയി തീർക്കും എന്നിങ്ങനെ പറയുമ്പോൾ സുസ്മിത അത് കേൾക്കുന്നുണ്ട്. അന്നേരം ജഗദീപ് എന്തേലും പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ എങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് തലയിലെ കെട്ടൊക്കെ അഴിച്ചിട്ട് ആ തോർത്ത് വെച്ച് കെട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു മല പച്ചക്കറി അരിയുമ്പോൾ, അതൊക്കെ അഴിച്ചിട്ട് പിന്നെ സുസ്മിതയുടെ അടുത്തേക്ക് ചെന്ന് നിൽക്കുകയാണ്. സുസ്മിതയെ, നീ നിൻ്റെ കൂടെ കൂടിയിട്ട് എൻ്റെ ജീവിതമോ ഇങ്ങനെ, ദൈവൻ്റെ ജീവിതമെങ്കിലും കുട്ടിച്ചോറാക്കണോ, പിന്നെ ഒരുമിപ്പിക്കാനും പാട്, രണ്ടാക്കാനായിട്ട് എളുപ്പമാണ്, പക്ഷെ ഒന്നിപ്പിക്കാനാണ് പാട് എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഇങ്ങനെ പുറത്താക്കരുത് എന്നിങ്ങനെ പറയുമ്പോൾ അത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്, നീ ഇവിടെ നിൽക്കുന്നോ അതോ പുറത്ത് പോകുന്നോ എന്നിങ്ങനെ സുസ്മിത തിരിച്ചു ചോദിക്കുകയാണ്. അന്നേരം ജഗദീപ് വീണ്ടും സുസ്മിത അടുത്തേക്ക് ആ സെറ്റിയിലേക്ക് വന്നിരുന്നിട്ട് പറയണം, എനിക്ക് ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്, സംശയമാണ്, പിന്നെ ഈ വീട്ടിൽ ഞാനാണോ ഭർത്താവ് അതോ നീയാണോ, നാട്ടുകാർ ചോദിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ ആ ചോദിക്കുന്നവരോട് എൻ്റെ അടുത്തേക്ക് വരാൻ പറ, മറുപടി ഞാൻ കൊടുത്തോളാം എന്നിങ്ങനെ സുസ്മിത പറയുമ്പോൾ ദേഷ്യം തന്നെയാണ്. അന്നേരം ജഗദീപ് മനസ്സിൽ കരുതുകയാണ്, ഇവളടുത്ത് ഇനി സെൻറ്റിമെൻറ്റ് വർക്കൗട്ട് ആവ ആവുകയുള്ളൂ ഈ അസുര വിത്തിന്റെ അടുത്ത്, അതൊന്ന് ശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ജഗദീപ് വേറെന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരവും സുസ്മിത ശ്രദ്ധിക്കുന്നത് രോഹിത്തിനാണ്. ആകെ കുടിച്ച് കെട്ട് ബോധമില്ലാതെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഒഴിച്ച് കുടിച്ചുകൊണ്ടിരിക്കുന്ന രോഹിത്തിനെ ശ്രദ്ധിച്ച് ആ മനസ്സിലിങ്ങനെ ആനന്ദം കണ്ടെത്തുകയാണ് സുസ്മിത അവിടെ. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് സത്യഭാമ ഇങ്ങനെ തിരികെ വീട്ടിലേക്ക് വരുന്നതും വസുമതി അപ്പോൾ അന്നേരം അവിടെ വന്ന് കളിയാക്കുന്ന ആ ഒരു സീനും പിന്നീട് ശ്യാമയെ പുറത്താക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട്. പിന്നീടാണ് നേരത്തെ പ്രൊമോയിൽ പറഞ്ഞതുപോലെ വിഷ്ണുവും ശ്യാമയും കൂടി രോഹിത്തിനെ വിളിക്കാനായിട്ട് വീട്ടിൽ പോകുന്നതും അവിടെ ആകെ പ്രശ്നമാകുന്നതുമൊക്കെ. അതൊക്കെ അടുത്ത എപ്പിസോഡുകളിലാണ്. പക്ഷേ ഈ ശാലിനി പ്രശ്നമൊക്കെ പരിഹരിക്കും. പക്ഷേ വീടും പറമ്പ് ഇവരുടെ കൈവിട്ട് പോകുമോ എന്നുള്ളതൊക്കെയാണ് കാണേണ്ടത്. Okay, thank you.